അങ്ങനെ നമ്മുടെ പ്രശാന്ത് നീൽ സംവിധാനം ചെയ്ത് നമ്മുടെ പ്രിയങ്കരനായ prabhas നായകനായി രാജുവേട്ടനും പ്രധാന വേഷത്തിലെത്തിയ salaar റിലീസ് ചെയ്ത് 2 ദിവസം കഴിഞ്ഞിരിക്കുകയാണ്. ചിത്രത്തിന്റെ കളക്ഷൻ റിപ്പോർട്ടും കാര്യങ്ങളൊക്കെ പുറത്തു വന്നിട്ടുണ്ട്. 2 ദിവസത്തെ കളക്ഷൻ റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ചിത്രം വമ്പൻ പ്രതീക്ഷയോടെ വന്നിരുന്നെങ്കിലും മിക്സഡ് റെസ്പോൺസ് ആണ് ചിത്രത്തിന് കേരള തിയേറ്ററുകളിൽ നിന്നും മറ്റ് തിയേറ്ററുകളിൽ നിന്നും മറ്റ് ഭാഷകളിൽ നിന്നും ഒക്കെയായിട്ട് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു KGF level പ്രതീക്ഷിച്ചു പോയി, അല്ലെങ്കിൽ KGFുമായിട്ടൊരു ലിങ്ക് ഉണ്ടായി, ഒരു PCU Prashanth Neel universe ഒക്കെ എല്ലാവരും പ്രതീക്ഷിച്ചു പോയിട്ടുണ്ടായിരുന്നെങ്കിലും ചിത്രം രണ്ടും രണ്ട് കഥയായിട്ടാണ് പ്രസന്റ് ചെയ്തിരിക്കുന്നത്. KGFുമായിട്ട് യാതൊരു ബന്ധമില്ല. യാഷിൻ്റെ ഒരു കേമിയോ അപ്പിയറൻസോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. രണ്ടും രണ്ട് ചിത്രങ്ങൾ തന്നെയാണ്. എന്തായാലും പ്രശാന്ത് നീൽ നല്ല രീതിയിൽ ചിത്രം എടുത്തു വെച്ചിട്ടുണ്ട്. ഗംഭീര പെർഫോമൻസ് തന്നെയാണ് രാജുവേട്ടൻ്റെ ഭാഗത്തു നിന്നായിക്കോട്ടെ prabhasിൻ്റെ ഭാഗത്തു നിന്നും ആയിക്കോട്ടെ ഉണ്ടായിരിക്കുന്നത്. ചിത്രത്തിന്റെ ഇപ്പോൾ കളക്ഷൻ റിപ്പോർട്ട് പുറത്തു വന്നിട്ടുണ്ട്. 2023-ൽ ഒരു ചിത്രം ഫസ്റ്റ് ഡേ നേടുന്ന ഏറ്റവും വലിയ കളക്ഷനാണ് ഡേ 1 എന്ന നിലയ്ക്ക് salaar നേടിയിരിക്കുന്നത്. 178 കോടി 70 ലക്ഷം രൂപയാണ് ലോകത്താകമാനം നിന്നായിട്ട് salaar ഡേ 1-ൽ നേടിയിരിക്കുന്നത്. ഇതിനു മുമ്പ് വിജയ് നായകനായ ലിയോ ആയിരുന്നു ആ റെക്കോർഡ് സൃഷ്ടിച്ചിരുന്നത്. 148 കോടി 80 ലക്ഷത്തോളം രൂപ നേടി ലിയോ ആയിരുന്നു ആ റെക്കോർഡ് ഇട്ടിരുന്നത്. അതാണിപ്പോൾ കാട്ടാപ്പുഴക്കി തകർത്ത് തരിപ്പണമാക്കി പരിപ്പ് വടയാക്കിയിട്ടുള്ളത്. 178 കോടി 70 ലക്ഷം രൂപയാണ് ഇപ്പോൾ salaar ഡേ 1 നേടിയിരിക്കുന്നത്. ലോകത്താകമാനം നിന്നായിട്ട് salaar 2 ദിവസം കൊണ്ട്, അതായത് വെള്ളി ശനി എന്നീ 2 ദിവസം കൊണ്ട് നേടിയിരിക്കുന്നത് 295 കോടി 70 ലക്ഷം രൂപയാണ് ലോകത്താകമാനം നിന്നായിട്ട് prabhas നായകനായി Prithvirajും പ്രധാന വേഷത്തിലെത്തി പ്രശാന്ത് നീൽ സംവിധാനം ചെയ്ത് ഹോംബാലെ ഫിലിംസ്, സക്സസ്ഫുൾ പ്രൊഡക്ഷൻ ഹൗസായ ഹോംബാലെ ഫിലിംസ് നിർമ്മിച്ച salaar സീസ്ഫയർ എന്ന പാർട്ട് 1 ചിത്രം നേടിയിരിക്കുന്നത് 2 ദിവസം കൊണ്ട് ലോകത്താകമാനം നിന്നായിട്ട് 295 കോടി 70 ലക്ഷം രൂപയാണ്. ഇനി നമ്മുടെ സ്വന്തം ടെറിട്ടറിയായ കേരളത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ കേരളത്തിലെ സലാറിൻ്റെ കളക്ഷനും കാര്യങ്ങളും എത്രയാണെന്ന് നമുക്ക് നോക്കാം. കേരളത്തിൽ salaar ഡേ 1 നേടിയിരിക്കുന്നത് 4 കോടി 65 ലക്ഷം രൂപയാണ്. ഡേ 2 ആയ ശനിയാഴ്ച നേടിയിരിക്കുന്നത് 2 കോടി 60 ലക്ഷം രൂപയാണ്. ഹ്യൂജ് ഡ്രോപ്പാണ് സലാറിന് ഉണ്ടായിരിക്കുന്നത്. മിക്സഡ് റെസ്പോൺസ് ആയതുകൊണ്ട് തന്നെയാണ്. പിന്നെ നല്ല കോമ്പറ്റീറ്ററായിട്ട് നമ്മുടെ സ്വന്തം ലാലേട്ടൻ നായകനായ നേര് നമ്മുടെ അടുത്തുള്ള തിയേറ്ററുകളിൽ മികച്ച അഭിപ്രായമായിട്ട് കോർട്ട് റൂം ഡ്രാമയായ നേര് മികച്ച അഭിപ്രായമായിട്ട് മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. അതും കൂടി സലാറിനൊരു നെഗറ്റീവായിട്ട് ഭാവിച്ചിട്ടുണ്ട്. എന്തായാലും salaar വീണുപോയിട്ടൊന്നുമില്ല. ചിത്രം കേരളത്തിൽ നല്ല രീതിയിൽ സക്സസ് ആവും എന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. അതിനനുസരിച്ചുള്ള പ്രൊമോഷൻ വർക്കും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ചിത്രം മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. ചിത്രത്തിന് അതിനനുസരിച്ചുള്ള കണ്ടന്റും ഉണ്ട്. പക്ഷെ നമ്മളൊരു KGFO കാര്യങ്ങളൊക്കെ പ്രതീക്ഷിച്ചു പോയാലുള്ളൊരു പ്രശ്നം salaar എന്ന ചിത്രത്തിനുമുണ്ട്.